What is the name of national currency? What is the name of national emblem?
ഓർമ്മശക്തിയുടെ ഉയരങ്ങൾ കീഴടക്കി ഒരു കുരുന്ന്. ലോക റെക്കോർഡ് ഉൾപ്പെടെ 3 വയസ്സിനുള്ളിൽ നേടിയത് 5 റെക്കോർഡുകൾ. കണ്ണൂർ കിഴുത്തള്ളിയിലെ കസ്തൂരിച്ചാലിൽ ജിബിൻലാൽ അതുല്യ ഉത്തമൻ ദമ്പതികളുടെ മകനും സെന്റ് മൈക്കിൾസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലെ പ്രീ-KG വിദ്യാർത്ഥിയുമായ ദൈവിക് ജിബിൻലാലാണ് ഈ റെക്കോർഡുകളുടെ ഉടമ. പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് തൽക്ഷണം ഉത്തരം പറഞ്ഞും ചൂണ്ടിക്കാട്ടുന്ന വസ്തുക്കളെ തിരിച്ചറിഞ്ഞും ഓർമ്മകളുടെ ലോകത്ത് പുതുചരിത്രം സൃഷ്ടിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
ഗാന്ധിജി. ഇത് സുഭാഷ് ചന്ദ്ര ബോസ്. ഇത് Ambedkar.
International Book of Records, World Book of Records, Kalam World Records, 2 തവണ India book of records എന്നിവ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ നേടിക്കഴിഞ്ഞു ദൈവിക്. പൊതുവിജ്ഞാനം, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയ നേതാക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ശരീരഭാഗങ്ങൾ, മോട്ടോർ കാറുകളുടെ പേരുകൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഞൊടിയിടയിൽ മറുപടി നൽകും ഈ കൊച്ചുമിടുക്കൻ.
Cat, dog, cow, camel, horse, goat.
പറ.
Golden, black, grey, grey, purple, azure, blue.
7 മാസം തികയും മുമ്പ് ദൈവിക് കാര്യങ്ങൾ ഗ്രഹിച്ചു തുടങ്ങി. ആദ്യമൊക്കെ ആംഗ്യഭാഷയിലും 1 വയസ്സ് കഴിഞ്ഞപ്പോൾ പറഞ്ഞും തുടങ്ങി ദൈവിക്. അതോടെ അമ്മ അതുല്യയ്ക്ക് മനസ്സിലായി തന്റെ മകന് ചില സവിശേഷ കഴിവുകളുണ്ടെന്ന്. അങ്ങനെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത് അമ്മ അതുല്യ തന്നെ. വന്യജീവികളുടെയും മോട്ടോർ വാഹനങ്ങളുടെയും ചിത്രങ്ങൾ വെച്ച് ഒരു തവണ പഠിപ്പിച്ചാൽ ഓർമ്മച്ചെപ്പിൽ നിന്നും തുരുതുരാ വരും ദൈവിക്കിന്റെ ഉത്തരങ്ങൾ. 1 വയസ്സും 7 മാസവും കഴിഞ്ഞപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ദൈവിക്കിനെ തേടിയെത്തി. മൃഗങ്ങളും രൂപങ്ങളും പച്ചക്കറികളും തിരിച്ചറിയുന്നതിലൂടെയാണ് ഈ റെക്കോർഡിന് അർഹനായത്.
ഇവനൊരു 7 മന്ത് ഒക്കെ ആകുമ്പോഴായിരുന്നു എല്ലാം പറയുന്ന കാര്യങ്ങൾ, അതായത് ഹൈഫൈ തരാൻ, നമസ്കാരം എന്ന് പറഞ്ഞു കൊടുക്കാൻ, പിന്നെ ഷേക്ക് ഹാൻഡ് തരാൻ, അതൊക്കെ ഒരു 7 മന്തിലൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഓൺലൈനായിട്ട് ബുക്സും ഫ്ലാഷ് കാർഡ്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലാഷ് കാർഡ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരു വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ഇവൻ അതൊക്കെ വേഗം ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി. ചോദിക്കുമ്പോൾ പെട്ടെന്ന് തൊട്ട് കാണിക്കാൻ തുടങ്ങി.
2 വയസ്സും 8 ദിവസവുമായപ്പോൾ 18 മിനിറ്റ് കൊണ്ട് 175 വസ്തുക്കളുടെ ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിഞ്ഞു. അതോടെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടി. ഈ വർഷം 500 വസ്തുക്കൾ തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വീണ്ടും ദൈവിക് സ്ഥാനം നേടി. എന്നാൽ ഇതെല്ലാം കൊണ്ട് ബുദ്ധിജീവി ചമയുന്ന ഒരു കുഞ്ഞാണ് ദൈവിക്കെന്ന് കരുതേണ്ട.
കളിയും ചിരിയും കുസൃതിയും ഒക്കെയുള്ള മിടുക്കൻ തന്നെയാണിവൻ.
Gandhiji.
ഇതാരാ?
Chandra
Subhash. ഇതാരാ?
Ambedkar.
ഇതാരാ?
Narendra Modi.
ഇതാരാ?
Nehru.
ഇതാരാ?
Jawaharlal.
Rajaram.
Jaradar. Jadar.
5 റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ദൈവികിന് നാടിന്റെ അഭിനന്ദനങ്ങളും ആരാധകരും ഏറെ.
What is the name of national flag?
Tricolour.
Tricolour. What is the name of national emblem?
Ashoka.
ETV Bharat, Kannur.